ഹലോ, നമസ്കാരം. ഞാൻ മരിയ ഷാലു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നേഴ്സുമാരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരു വലിയ ഒരു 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 ബിഗ് ന്യൂസ് അല്ലെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ ശരിക്കും ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. യു കെയിൽ ഞാൻ സ്റ്റെഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പലർക്കും അറിയാം, നമ്മുടെ പലരുടെയും നമ്മുടെ ഒരുപാട് കൂട്ടുകാരുടെ O E T I L T S ഒക്കെ പാസ്സായിട്ടിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം I L T S O E T ഏകദേശം എക്സ്പയർ ആകാറായിട്ടിരിക്കുന്ന ആളുകൾ, ഭയങ്കര വിഷമത്തിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ എളുപ്പത്തിൽ യു കെയിലോട്ട് വന്ന് U K nursing N N M സിയുടെ പിൻ എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ആ വീഡിയോ ഇട്ടിരുന്ന സമയം തൊട്ട് എനിക്ക് ഒരുപാട് കോളുകളാണ് വരുന്നത്. വന്നിരുന്ന കോളുകളിൽ ഒരുപാട് ഏജൻസികളുടെ കോളുകളും ഉണ്ട്. അപ്പോൾ ഈ ഏജൻസികളുടെ കോളുകളെല്ലാം തന്നെ ഒരുമാതിരി ഭീഷണി സ്വരത്തിലുള്ള കോളുകളായിരുന്നു. അതിൽ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, അവരുടെ എൻ എം സി അല്ല സോറി ഒ ഇ ടി അല്ലെങ്കിൽ I L T S expire ആയാൽ നിങ്ങൾക്ക് എന്താണ് ചേതമെന്നുള്ളത്. എനിക്കൊരു ചേതവുമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേങ്കിൽ അവർക്കെന്താണ് ചേതം? ഇവർക്ക് എൻ എം സിയുടെ പിന്ന് കിട്ടുന്നത് കൊണ്ട് അവർക്കെന്താണ് ചേതം എന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അത് അവരുടെ ഏജൻസിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും. എനിവേ, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ അധികം സംസാരിക്കുന്നില്ല. ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞു അങ്ങനെ ഒരു ഫാക്റ്റ് ഇല്ല, അങ്ങനെ ഒരു പോസിബിലിറ്റി നമുക്ക് ഒരു കാരണവശാലും യു കെയിൽ ഇല്ല എന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഏജൻസിക്കാർ പറഞ്ഞു. അപ്പം നമുക്ക് തന്നെ എനിക്ക് അപ്പം അതൊന്ന് അതൊന്ന് ക്ലാരിഫൈ ചെയ്യണമായിരുന്നു, ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ടോ? എൻ്റെ അടുത്ത് പറഞ്ഞ ആളുടെ അടുത്ത് ഞാൻ വിളിച്ച് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചു, സോളിസിറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചു. ഹോം ഓഫീസിൽ ഞാൻ ഹോം ഓഫീസിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഇടയിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം, അതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി ഞാൻ പറയാൻ വന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. അതായത് ഞാൻ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും O E T I L T S expire ആകാറായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ മാത്രമാണ്. അതായത് ഒരു വൺ ഇയറിൽ താഴെ അല്ലെ വൺ ഇയറിൽ വളരെ കുറച്ച് മാസം, ഒരു അഞ്ചോ ആറ് മാസം അല്ലെ വൺ ഇയറിൽ താഴെ മാത്രം O E T I L T എസിൻ്റെ വാലിഡിറ്റി ഉള്ള കാൻഡിഡേറ്റ്സ്, അവർക്ക് നമുക്കറിയാം ഓരോ ദിവസവും അവരുടെ ചങ്കിൽ തീയാണ്. ഇവിടെ ഇൻ്റർവ്യൂകൾ നടക്കുന്നില്ല, അവരുടെ ഒ ഇ ടി എക്സ്പയർ ആയി പോകാൻ വളരെയധികം സാധ്യതയുണ്ട്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികളായിരിക്കും അത്. അപ്പോൾ ആ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കുള്ള ഒരു ഓപ്ഷനാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഈ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ഇത് ഒട്ടും ഫ്രീ അല്ല, ഇത് മുഴുവൻ നമ്മൾ തന്നെ പൈസ കൊടുക്കണം. ഈ പൈസകളെല്ലാം നമ്മൾ എൻ എം സിക്കും അതുപോലെ ഹോം ഓഫീസിനും അതുപോലെ സോളിസിറ്റേഴ്സിനും ഓസ്കിയുടെ ട്രെയിനേഴ്സിനും എല്ലാം നമ്മൾ തന്നെ നമ്മൾ പൈസ മുടക്കി നമ്മൾ യു കെയിൽ വന്ന് നമ്മുടെ രജിസ്ട്രേഷൻ പിന്ന് വാലിഡ് ആക്കുന്ന പ്രൊസീജിയറാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു പോകാൻ പോകുന്നത്. എൻ എച്ച് എസ് ത്രൂ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതാ ഞാൻ ഇപ്പോഴും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഒ ഇ ടിക്ക് വാലിഡിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു രണ്ട് വർഷമായാലും ഒന്നര വർഷം മുകളിൽ നിങ്ങൾക്ക് വാലിഡിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ എൻ എച്ച് എസ് തന്നെ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഒ ഇ ടിയുടെ എക്സ്പയറി ഡേറ്റ് തീരാറായ കാൻഡിഡേറ്റ്സിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എൻ എം സി എന്നുള്ള ഓയിസ് ഓസ്കി എഴുതാനുള്ള ഒരു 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 പേപ്പർ കിട്ടും. നമുക്ക് ഓസ്കി എഴുതാൻ നമ്മൾ എലിജിബിൾ ആണെന്നുള്ള ആ പേപ്പറുകളും ബാക്കി നമ്മുടെ വി- വിസയുടെ പേപ്പർ വർക്കുകളും എല്ലാം ഒരു ഇമിഗ്രേഷൻ സോളിസിറ്റേഴ്സിനെയും കൊണ്ട് ഫില്ല് ചെയ്യിച്ച് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് നമ്മൾ ഇവിടെ വന്ന് ഓസ്കിയുടെ ട്രെയിനിങ് പ്രോപ്പറായിട്ട് എടുത്ത് ഓസ്കി എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ എൻ എം സിയുടെ പിന്ന് കിട്ടും. ഈ പിന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ തിരിച്ചു പോകണം. കാരണം നമ്മൾ വർക്ക് വിസയിലല്ല വന്നിരിക്കുന്നത്. ഇതിനെല്ലാം നമ്മൾ പൈസ മുടക്കിയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേങ്കിൽ ഇതിൽ നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എൻ എം സിയുടെ പിന്ന് സേഫ് ആക്കി വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒ ഇ ടിയുടെ വാലിഡിറ്റി തീർന്നാലും നമുക്ക് പ്രശ്നമില്ല എന്ന് വരും. ആ, നമുക്ക് ജോബ് വേക്കൻസി ഇവിടെ വരുന്നതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ സാധിക്കും. എൻ എം സിയുടെ പിന്നുള്ള ഒരു നേഴ്സിനും പിന്നില്ലാത്ത ഒരു നേഴ്സിനും വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നുള്ള ഒരു നേഴ്സിനായിരിക്കും എംപ്ലോയർ എപ്പോഴും പ്രിഫറൻസ് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ തന്നെ ബ്രിസ്റ്റോളിൽ നിന്ന് റിസൈൻ ചെയ്തു പോയി. എനിക്ക് പിന്നുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വളരെ ഈസി ആയിട്ട് തിരിച്ചു കയറി പോരാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു ബെനിഫിറ്റ് എന്നുള്ളത് പറയുന്നത്. പിന്നെ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ, ഇത് നിങ്ങൾക്ക് തന്നെയാണെങ്കിലും ചെയ്യാം, നമുക്ക് ഏജൻസി ത്രൂ ആണെങ്കിലും ചെയ്യാം. അപ്പം ഇതിൻ്റെ എല്ലാം ചാർജുകൾ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിലും ഏജൻസി ത്രൂ ആണ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഇമിഗ്രേഷൻ വർക്കുകൾ ചെയ്യുന്ന സോളിസിറ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് മാത്രമേ നിങ്ങളുടെ പേപ്പർ വർക്കുകൾ ചെയ്യിക്കാൻ സാധിക്കൂ ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിസ റിജക്ഷനുള്ള ചാൻസുകൾ വളരെയധികം കൂടുതലായിരിക്കും. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ അകത്ത് വരുമ്പം നിങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ ഓസ്കിയുടെ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അത് നിങ്ങൾ ഒരു ഏജൻസിക്കും ഒരാൾക്കും കൊടുക്കേണ്ട പൈസയല്ല. നിങ്ങൾ ഓസ്കി ഓസ്കി എൻ എം സിക്ക് കൊടുക്കേണ്ട ക്യാഷാണ് ഓസ്കിയുടെ ട്രെയിനിങ്ങിൻ്റെ, സോറി, ഓസ്കിയുടെ പൈസ എന്ന് പറയുന്നത്. പിന്നെ ഓസ്കി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു എക്സാമാണ്. ടെൻ സ്റ്റേഷൻസ് ആണുള്ളത്. നിങ്ങൾക്ക് ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിന് ട്രെയിനിങ് എടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഓസ്കിയുടെ ട്രെയിനിങ് എടുക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതൊരു വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് പാസ്സായി. കാരണം അതിൻ്റെ അകത്ത് മോക്ക് ടെസ്റ്റുകൾ വരും, അതിൻ്റെ പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ വരും. ഇതൊക്കെ നമ്മൾ ചെയ്ത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അത് നിങ്ങളോട് പ്രിഫർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പേപ്പർ വർക്കുകൾ, പിന്നെ നമ്മുടെ വിസയുടെ ഫീസ് നമ്മൾ അടയ്ക്കണം, പിന്നെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ചാർജുകൾ നമ്മൾ തന്നെ ചിലവാക്കണം. ഇതെല്ലാം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് നമ്മുടെ ഒരു ജോബ് സെക്യൂർ ആക്കുന്ന ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരുപാട്, ഇപ്പം ഞാൻ ആ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ഏജൻസികൾ എന്നെ വിളിച്ച് ലിറ്ററലി അവരെന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നുള്ളതാണ് സത്യം. അവരെന്നോട് പറഞ്ഞത്, ഈ വീഡിയോസ് നിങ്ങൾ വേഗം തന്നെ ഡിലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ തീർന്നു, നിങ്ങളെ ഞങ്ങൾ ഇവിടെ വെച്ചേക്കില്ല എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്. അപ്പം ഇതിൻ്റെ നിജസ്ഥിതി അറിയാതെ നിങ്ങൾ ഒരിക്കലും ഒന്നും ആരോടും, എനിക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യവും നാട്ടിൽ നടക്കുന്നില്ലെന്ന് വിചാരിക്കുന്ന കുറേ സോ കോൾഡ് ഏജൻസികളുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ പത്ത് എനിക്കറിയാം പതിനേഴും പതിനെട്ടും മാസമായിട്ട് കാൻഡിഡേറ്റ്സിൻ്റെ സി വി മേടിച്ച് ഇവർ കൈ പിടിച്ചേക്കുവാണ്. ഒരു ഒന്നും നടക്കുന്നില്ല. ആ കുട്ടികളുടെ O E T expire ആയിക്കൊണ്ടിരിക്കുവാണ്. അവർ പൈസ കൊടുത്തിട്ടെങ്കിൽ നമ്മുടെ ഒരു ജോബ് സെക്യൂർ ആക്കുന്ന ഒരവസ്ഥയിലോട്ട് വരാൻ താല്പര്യമുള്ള കുട്ടികളെ പോലും ഏജൻസി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോഴും വീണ്ടും പറയുന്നു, ഇതാരും നമ്മ നമ്മുടെ ജോബാണ്. നമ്മൾ എനിക്കറിയാം ഒരുപാട് പേര് പൈസ കൊടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. യു കെയിൽ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒ ഇ ടി എക്സ്പയർ ആകാറായിട്ടിരിക്കുന്ന കുട്ടികൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം പിടിച്ച് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളതിൻ്റെ നമ്മുടെ ഹോം ഓഫീസിൻ്റെ മെയിൽ കാര്യങ്ങളെല്ലാം, ഹോം ഓഫീസിൻ്റെ മെയിലല്ല, അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാനിവിടെ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾക്ക് എൻ എം സിയിലാണെങ്കിലും മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ് ഇങ്ങനെയൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. എന്തായാലും ഞാൻ ഡീറ്റെയിൽസുകൾ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഓസ്കി പാസ്സായിട്ടിരിക്കുകയാണ്, നിങ്ങൾ സി ബി ടി പാസ്സായിട്ടിരിക്കുന്ന കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കൺഫേം ചെയ്ത് I mean നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ് എടുക്കാവുന്നതാണ്. പിന്നെ എപ്പോഴും ആലോചിക്കുക, ഇതൊരു ഫ്രീ റിക്രൂട്ട്മെൻറ്റ് അല്ല. ഇത് ഈ പൈസ നിങ്ങൾ ആർക്കും കൊടുക്കേണ്ടതല്ല. എൻ എം സിക്കും നിങ്ങളുടെ വിസായ്ക്ക് ഫീസിനൊക്കെ നിങ്ങൾ തന്നെ ഡയറക്റ്റ് അടയ്ക്കേണ്ട പൈസയാണ്. സൊളിസിറ്റേഴ്സിൻ്റെ പൈസ നിങ്ങൾ ഡയറക്റ്റ് അടയ്ക്കേണ്ടതാണ്. പിന്നെ ഏജൻസിയുടെ ഹെൽപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവർ അവരുടെ ചാർജുകൾ ചെയ്യും. ഇതെല്ലാം നമ്മൾ പേ ചെയ്ത് നമ്മൾ നമ്മളിവിടെ വന്ന് നമ്മൾ നമ്മുടെ എൻ എം സിയുടെ പിന്ന് സെക്യൂർ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ ചെയ്യുന്നത്. ആ കാര്യങ്ങളും കൂടെ നിങ്ങൾ പ്രത്യേകം ഓർമ്മയിലിരിക്കുക. ഇനി എനിക്ക് പറയാനുള്ളത്, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ എല്ലാ ഏജൻസി ആളുകളോടുമാണ്. നിങ്ങൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ഈ രാജ്യത്ത് നടക്കുന്നില്ല, നിങ്ങൾ എന്ത് ഫേക്ക് ആയിട്ടുള്ളൊരു ഒരു ഇൻഫർമേഷനാണ് കൊടുത്തതെന്ന്. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? എത്രയോ കുട്ടികൾ അവരുടെ ഒ ഇ ടി എക്സ്പയർ ആകാറായിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഒരു ഒ ഇ ടിയുടെ എക്സാം പാസ്സാകണമെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ മോളിൽ പാസ്സാകണം. അതെന്തോരം പ്രാർത്ഥിച്ചും പഠിച്ചും പ്രാർത്ഥിച്ചും പഠിച്ചുമാണ് ഇവരെല്ലാവരും പാസ്സാകുന്നത്. നിങ്ങൾ ഇവരുടെ ബയോഡേറ്റ മുഴുവൻ മേടിച്ച് കൈ പിടിച്ചിട്ട് ഇവർക്ക് ഒരു ജോബും കൊടുക്കാതെ ഇവരെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റാണ് മനുഷ്യരെ കിട്ടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ അതിൻ്റെ അകത്തൊരു പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്താൻ ഇനി ആരും ഇങ്ങോട്ട് ഫോൺ വിളിക്കണ്ട. അതാണ് ഇനി പറ ഇനി എന്നെ ഭീഷണിപ്പെടുത്താൻ ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഞാനിത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഞാൻ പറയുന്ന ഇൻഫോർമേഷനുകൾ കറക്റ്റാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പബ്ലിഷ് ചെയ്യുന്നത്. ഇനി എന്നെ ഫോൺ വിളിച്ച് എന്നെ ഹരാസ് ചെയ്യാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു പെണ്ണാണെന്ന് പോലും വിചാരിക്കാത്ത രീതിയിലാണ് നിങ്ങൾ പലരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. ഏജൻസിക്കാരാട്ടോ ഞാൻ പറയുന്നത്. കാൻഡിഡേറ്റ്സിന് എപ്പോഴും എന്തെങ്കിലും ഒരു ഓപ്ഷൻ ആലോചിച്ച് നടക്കുന്ന കുട്ടികളെ അവരെ വഴി തെറ്റിക്കാതെ, നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കോ, അതിൽ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ അവർ ദയവ് ചെയ്ത് വഴി തെറ്റിക്കാതെ അവരുടെ ഒരു ഉപജീവനം മുട്ടിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ ഭീഷണിപ്പെടുത്തിയവരോട് ഒന്നുകൂടെ ഞാൻ പറയാം, ഞാൻ ആരുടെയും ചിലവിലല്ല കഴിയുന്നത്. അതും കൂടി ഒന്ന് ഓർമ്മയിലിരുന്നോട്ടെ. ഇനി നിങ്ങൾക്ക് കോൺടാക്ട്, നിങ്ങൾക്ക് കാൻഡിഡേറ്റ്സിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ സംഭവം നേരിട്ട് ചെയ്യണോ ചെയ്തോ. ഒറ്റ കാര്യം നിങ്ങൾ ചെയ്യാനുള്ളൂ, ഇമിഗ്രേഷൻ വർക്ക് ചെയ്യുന്ന സോളിസിറ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് മാത്രമേ നിങ്ങളുടെ വിസായുടെ പ്രോസസ്സിങ്, വിസായുടെ പേപ്പർ വർക്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാവുള്ളൂ. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മെസ്സേജ് എൻ്റെ മൊബൈലിൽ വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ അവൈലബിൾ ആകുന്നതനുസരിച്ച് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അതിനൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ കൂടെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ bye, see bless, stay blessed.